വീടിന് മുൻപിൽ നിന്നിരുന്ന ചന്ദനമരം മോഷ്ടിച്ച് കടത്തിയതായി പരാതി. കൊല്ലം ചടയമംഗലത്താണ് സംഭവം. ആയൂർ തേവന്നൂർ പറമ്പിൽത്തറ വീട്ടിൽ മാധവക്കുറുപ്പിന്റെ വീടിന് മുൻപിൽ നിന്ന ചന്ദനമരമാണ് ഇന്ന് പുലർച്ചെ മോഷ്ടാക്കൾ മോഷ്ടിച്ച് കടത്തിയത്. മുപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള ചന്ദനമരമാണ് മുറിച്ചു കടത്തിയത്. ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പതോടുകൂടി വലിയ ശബ്ദം കേൾക്കുകയും വീട്ടുടമയും ഭാര്യയും ലൈറ്റിട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോൾ മോഷ്ടാക്കൾ ചന്ദനമരം മുറിച്ചുകൊണ്ടുപോയിരുന്നു. ചന്ദനമരത്തിന്റെ ശിഖരങ്ങൾ മാത്രമായിരുന്നു അവശേഷിച്ചത്. വീട്ടുടമ ചടയമംഗലം പോലീസിൽ പരാതി നൽകി.
Bhima building contractors, Anchal, Agasthikode.
പക്ഷേ എന്റെ വീട്ടിന്റെ മുറ്റത്ത് നിന്ന് ചന്ദനമരം ഇന്നലെ രാത്രിയിൽ രണ്ട് രണ്ടരയോടു കൂടി ആരോ മുറിച്ച് കടത്തിക്കൊണ്ട് പോയി. ഒരു പത്ത് മുപ്പത് വർഷത്തെ പഴക്കം വരും. ഒരു പന്ത്രണ്ടടിയോളം ഉയരം വരുന്നതാണ്. പത്ത് അറുപത് ഇഞ്ചോളം ചുറ്റുവണ്ണം ഉള്ളതാണ്. മുപ്പത് വർഷത്തെ പഴക്കം.
പോലീസിൽ പരാതി കൊടുത്തു.
ആ പോലീസ് പരാതി.
സംഭവത്തിൽ ചടയമംഗലം പോലീസ് മോഷണക്കുറ്റത്തിന് കേസെടുത്തു. ചടയമംഗലം പോലീസും അഞ്ചൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചന്ദനമരം മുറിച്ചു കടത്തിക്കൊണ്ടുപോയ മോഷ്ടാക്കളെ പിടികൂടാൻ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.